കുറേ വർഷങ്ങളുടെ എഫേർട്ട് ഇന്നത്തെ ആർ സി എമ്മിന്റെ പിറകിലുണ്ട്. അതിന്റെ ഒരു ചെറിയ എന്താണ് അതിൻ്റെ ഒരു ഗ്ലിംസസ് നമ്മളെ സുജിത് സാർ ഇവിടെ അവതരിപ്പിച്ചു. കുറച്ച് പ്രോഡക്റ്റുകൾ മാത്രം. അന്ന് പ്രോഡക്റ്റ് കിട്ടാനുള്ള സ്ഥലമോ പിക്കപ്പ് സെന്ററുകളോ പറഞ്ഞു തരാൻ ആൾക്കാരോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആർക്കു വേണ്ടി കാത്തിരിക്കുന്നില്ല എന്ന് സുജിത് സാർ പറഞ്ഞില്ലേ? ഞങ്ങളൊന്നും ആർക്കും വേണ്ടി കാത്തിരുന്നില്ല, കിട്ടിയതും കൊണ്ട് ഓടുക. ഇന്ന് ഈ രീതിയിലേക്കൊക്കെ ആർ സി എം വളർന്ന് ഇത്രയും വലിയ രീതിയിലൊക്കെ സ്പ്രെഡാവും. വലിയ വലിയ ലീഡേഴ്സൊക്കെ ഇതേപോലെ പത്തും അമ്പതിനായിരവും ഒരു ലക്ഷം രണ്ടും മൂന്നും അഞ്ചും എട്ട് ലക്ഷമൊക്കെ മന്ത്ലി വരുമാനം വാങ്ങുന്ന ആളുകൾ ഇന്ന് കേരളത്തിൽ വന്നു. തുടങ്ങിയ കാലത്ത് ആർ സി എം ഇതേപോലെ വളരുന്നോ, ഇതേപോലെ പ്രോഡക്റ്റുകൾ മൂവായിരോ അയ്യായിരം ഒക്കെ വരുമെന്നോ, ഇതേപോലെ പിക്കപ്പ് സെന്ററുകൾ വരുമെന്നോ, കമ്പനി ഇതേപോലെ നമ്മുടെ നാട്ടിൽ വന്ന് സ്ഥലം വാങ്ങി ഗോഡൌണുകൾ ഉണ്ടാക്കുമെന്നൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടൊന്നും അല്ല ആർ സി എം നമ്മൾ തുടങ്ങിയത്, അല്ലേ സുജിത് സാർ? ഒന്നും അങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നില്ല. ഏതൊക്കെയോ network marketing കമ്പനികൾ അന്ന് കേരളത്തിലുണ്ട്. ആളുകളെ പറ്റിച്ചിട്ട് അവരുടെ പശു പോയി, ആട് പോയി, താലിമാല പോയി, എന്താണ് network marketing ചെയ്യുന്ന ആളുകളെ ഓടിച്ചിട്ട്, അല്ലേ വേണു സാറിന് യെസ് എന്ന് പറഞ്ഞു, അതാ പിടിക്കുന്ന ഒരാളതായിരിക്കുന്നത്, സബ് ഇൻസ്പെക്ടർ വേണുഗോപാൽ സാർ. ഏഹ് അപ്പോ അതേപോലെ പോലീസ് സ്റ്റേജിൽ നിന്നൊക്കെ അറസ്റ്റ് ചെയ്തൊക്കെ കൊണ്ടുപോയി ഒളിച്ചോടുന്ന കാലങ്ങളിലാണ് ഞങ്ങൾ ആർ സി എം എന്ന് പറയുന്ന പ്രസ്ഥാനം ഇവിടെ കൊണ്ടുവരുന്നത്. ഞാൻ ഡിഫൻസിലായിരുന്നു, എയർഫോഴ്സിലായിരുന്നു, സെൻട്രൽ ഗവൺമെന്റ് ജോബ്. എനിക്ക് ജീവിതകാലം മുഴുവനും സെക്യൂർഡായിട്ട് ഒരു വേറെ തൊഴിലൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് ഞാൻ എയർഫോഴ്സിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ലക്ഷമൊക്കെ അപ്രോക്സിമേറ്റ്ലി ഒരു one lakh per month salary കിട്ടും ഇന്ത്യയിലാണെങ്കിൽ. ഇന്ത്യയുടെ പുറത്താണെന്നുണ്ടെങ്കിൽ മൂന്നും നാലും അഞ്ചും ലക്ഷമൊക്കെയാണ് എൻ്റെ കൊളീഗ്സ് ഇന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് പല എയർലൈൻസിലും. എമിറേറ്റ്സിലും സിംഗപ്പൂർ എയർലൈൻസിലും ഇഷ്ടം പോലെ എൻ്റെ കൊളീഗ്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ ഈ സോപ്പും പേസ്റ്റും കൊണ്ട് നടക്കുമ്പോൾ അവിടെ നിന്ന് ആൾക്കാർ അവർ ചോദിക്കായിരുന്നു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇതിന്റെ ആവശ്യം എന്താണ്? ആളുകള് ആളുകളെ മീറ്റിങ്ങിൽ വിളിച്ചാൽ വരില്ല, സാധനം വാങ്ങാൻ പറഞ്ഞാൽ വാങ്ങില്ല, ഏഹ് ഇതിന് വില കൂടുതലാന്ന് പറയും, ഇതിന് അവിടെ പോകണ്ടെന്ന് ചോദിക്കും. ഇമ്മാതിരി നൂലാമാല പരിപാടി കൊണ്ട് നടക്കുന്ന നിനക്ക് സുഖമായിട്ട് ഇവിടെ വരാം, നിനക്ക് നിന്റെ ഭാര്യയും മക്കൾക്കും ഒക്കെ ഇവിടെ എല്ലാം എല്ലാം completely sponsored by the airlines, എല്ലാ ഫെസിലിറ്റീസും എനിക്ക് കിട്ടുക. അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഈ ഉപ്പും മുളകും കൊണ്ട് റോട്ടിലേക്ക് ഇറങ്ങിയത്. എനിക്ക് ബുദ്ധിക്ക് ലേശം തകരാറുണ്ടോന്ന് എന്നോട് ആദ്യം ചോദിച്ച എൻ്റെ ഭാര്യ.
ഇന്ന് മീറ്റിങ്ങിൽ ഞാൻ വരണ്ടെന്ന് പറഞ്ഞാലും മീറ്റിങ്ങുകളിൽ വരും. എവിടെയെങ്കിലുമൊക്കെ ടൂറ് കഴിഞ്ഞ് തിരിച്ച് ഇപ്പൊ തമിഴ്നാട്ടിൽ പോയി, ഒറീസയിൽ പോയി, ഞാൻ വിളിച്ചു പറഞ്ഞ ഇപ്പൊ നാളെ മറ്റന്നാളായിട്ട് ഞാൻ അങ്ങോട്ട് വരും. നിങ്ങൾ എന്തിനാ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നത്? ഏ ഇന്ത്യയിൽ ഇനിയും എത്ര സ്ഥലങ്ങൾ ബാക്കി കിടക്കുന്നു, അവിടെയൊക്കെ നമുക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യണ്ടേ? വീട്ടിൽ വന്ന് ഇവിടെ ഇരുന്നിട്ടെന്താ കാര്യം? പണ്ടാണെന്നുണ്ടെങ്കിൽ ആർ സി എം ചെയ്യാൻ വേണ്ടി കംപ്ലീറ്റ്ലി ഒപ്പോസ് ചെയ്ത ആൾ ഇന്ന് ആർ സി എമ്മിന്റെ കൂടെ നിന്ന് എന്നെ പ്രോത്സാഹിപ്പിക്കണം ആർ സി എം ചെയ്യാൻ. അതിന്റെ കാരണം എന്തായിരിക്കും? ആ പല ആളുകളും പറയാറുണ്ട്, എൻ്റെ ഭാര്യനോടൊന്ന് നിങ്ങൾ സംസാരിക്കണം, എൻ്റെ ഭർത്താവിനോടൊന്ന് പറഞ്ഞു കൊടുക്കണം, എന്നെ തീരെ സമ്മതിക്കുന്നില്ല. എന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നിവിടെ ആർ സി എമ്മിന്റെ മുൻനിരയിൽ ഇരിക്കുന്ന റോയൽറ്റി ടെക്നിക്കൽ എന്ന ലെവലിലുള്ള ആളുകളെ ഒന്നും സമ്മതിച്ചിട്ടല്ല അവരെല്ലാം ആർ സി എമ്മിൽ ഇന്ന് സക്സസ്ഫുൾ ആയത്. എല്ലാവരും ഒപ്പോസിങ്, അതായത് എന്താ എന്തായാലും പറയാ, തടസ്സങ്ങളെ അഭിമുഖീകരിച്ചിട്ട് തന്നെയാണ് അവരെല്ലാം ഈ അച്ചീവ്മെന്റിലേക്ക് എത്തിയിട്ടുള്ളത്. ഞങ്ങളെ എയർഫോഴ്സിന്റെ ലാംഗ്വേജിൽ പറഞ്ഞാൽ, എയർഫോഴ്സിന്റെ ഒരു ലാംഗ്വേജിൽ പറഞ്ഞാൽ എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യുക, കണ്ടിട്ടുണ്ടോ എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത്? എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യുക കാറ്റിന്റെ ഡയറക്ഷനിലല്ല. ഹലോ, കാറ്റിന്റെ ഡയറക്ഷനിലല്ല എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യുക, കാറ്റിന്റെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് ടേക്ക് ഓഫ് ചെയ്യുക. കാറ്റ് അങ്ങോട്ടാണ് അടിക്കുന്നതെങ്കിൽ എയർക്രാഫ്റ്റ് ഇങ്ങോട്ടാണ് ടേക്ക് ചെയ്യുക, രണ്ടും എതിർ ഡയറക്ഷനിലായിരിക്കും. എന്താ കാരണം? ഒരു എയർക്രാഫ്റ്റിന് അതിന്റെ എന്താണ് ടേക്ക് ഓഫ് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കാറ്റിന്റെ ഫോഴ്സ് ആവശ്യമാണ്. അപ്പോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ടേക്ക് ഓഫ് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് വരുന്ന തടസ്സങ്ങളെ നമുക്ക് എത്ര അഭിമുഖീകരിക്കാൻ പറ്റുമോ അത്രയും നമുക്ക് ഫാസ്റ്റായിട്ട് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റും. അപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്? ചിലപ്പം പ്രശ്നം ഭാര്യയായിരിക്കാം, ചിലപ്പം അയൽവാസികളായിരിക്കാം, ചിലപ്പം നമ്മുടെ സുഹൃത്തുക്കളായിരിക്കാം, കൂടെ വർക്ക് ചെയ്യുന്നവരായിരിക്കാം, ആരുമായിരിക്കാം. പക്ഷെ ആ തടസ്സങ്ങളെ തടസ്സങ്ങളായിട്ട് എടുക്കണോ അതോ തടസ്സങ്ങളെ നമ്മളുടെ വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കണോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തന്നെ ചിന്തിക്കണം. ആർ സി എമ്മിൽ എല്ലാവർക്കും സക്സസ് ആവാനുള്ള അവസരമുണ്ട്, എല്ലാവർക്കും സക്സസ് ആവാം. ആരെയും അന്വേഷിച്ചു പോകേണ്ട ആവശ്യമില്ല ആർ സി എമ്മിലേക്ക് കൊണ്ടുവരാൻ. ആർ സി എമ്മിന് നമുക്ക് ആവശ്യമുള്ളത് പല്ല് തേക്കുന്ന ആൾക്കാർ, കുളിക്കുന്ന ആൾക്കാർ, ചായ കുടിക്കുന്ന ആൾക്കാർ. എന്നോട് ചില ആൾക്കാർ പറയുന്നത്, സാറേ എൻ്റെ നാട്ടിൽ ഇത് ശരിയാവില്ല. അപ്പൊ ഞാൻ ചോദിക്കാം, അവിടെ പല്ല് തേക്കുന്നവരില്ലേ?
അല്ല, അതൊക്കെ ഉണ്ട്, എന്നാലും പറഞ്ഞാൽ അവരങ്ങോട്ട് സമ്മതിക്കുന്നില്ല. പറഞ്ഞാൽ സമ്മതിക്കാത്തത് അവരല്ല, നിങ്ങൾ കൺവിൻസ് ആയിട്ടില്ല. നമ്മൾ ഓരോരുത്തരും കൺവിൻസ് ആയാൽ R C M is simple. നമ്മൾ നമ്മളെ കൺ ഏറ്റവും ഈ ലോകത്ത് നമുക്ക് കൺവിൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആരെയാ അറിയോ? നമുക്ക് നമ്മളെ തന്നെ. നമുക്ക് നമ്മളെ കൺവിൻസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മറ്റെല്ലാം എളുപ്പമാണ്. ഞാൻ ആർ സി എമ്മിൽ മീറ്റിങ്ങുകൾ ആളുകളെ വിളിച്ചു, അവർ വരുന്നില്ല, ഞാൻ കാര്യങ്ങൾ പോയി പറഞ്ഞു കൊടുത്തു, അവർക്ക് മനസ്സിലാവുന്നില്ല. സാറ് പറഞ്ഞ എല്ലാം കാര്യങ്ങളും ഓക്കെയാ, കാരണം സാറ് കൺവിൻസാ, നിങ്ങൾ കൺവിൻസ് അല്ല.